ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി സൂര്യയുടെ അരികിലോട്ട് വരുമ്പോൾ സൂര്യ കാണാൻ ഓഫീസിൽ പോകാൻ ധൃതി പിടിക്കുന്നു കേട്ടോ. ഇത് കാണുന്ന നന്ദിനി ചോദിക്കുകയാണ്, സൂര്യ സാർ എന്താ ഇത്ര നേരത്തെ ഓഫീസിലോട്ട് പോകുന്നത്? അദ്ദേഹം എനിക്കിന്നൊരു അർജൻറ്റായി കമ്പനിയിലോട്ട് എത്തേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അത് കേട്ട ഉടനെ സാറൊന്നും കഴിക്കാതെ പോവേ? അയ്യോ, ഇനിയിപ്പോൾ കഴിക്കാൻ നിന്നാലൊന്നും ശരിയാവില്ല, ഞാൻ പുറത്ത് നിന്നും കഴിച്ചോളാം. അത് കേൾക്കുന്ന നന്ദിനി പറയണ, അയ്യോ സാറേ പുറത്ത് നിന്നും കഴിക്കണ്ട, വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചാൽ പോരെ, അതിന് ഭക്ഷണം ഉണ്ടാക്കാൻ എന്തായാലും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ പിടിക്കത്തില്ലേ? അത് കേൾക്കുന്ന നന്ദിനി പറയണേ, ഇല്ല, ഒരു 10 മിനിറ്റ് സൂര്യ സാറ് ബ്രഷ് ചെയ്ത് കുളിച്ച് വരുമ്പോഴേക്കും ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കിക്കോളാം. അത് കേട്ട ഉടനെ എന്താടോ താനീ പറയുന്നത്, 10 മിനിറ്റ് കൊണ്ട് ഭക്ഷണോ? അതെന്ത് ഭക്ഷണമാണ്, അതെന്ത് ഭക്ഷണമാണ് വേണ്ടതെന്ന് സൂര്യ സാറ് പറയുക. സൂര്യ സാറ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ഭക്ഷണം ഉണ്ടാക്കും. താൻ എന്താടോ ഈ പറയുന്നത്, എന്ത് ഭക്ഷണം നീ 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുമോ? ഓ ഉണ്ടാക്കും. എന്നാൽ എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉപ്പുമാവ്, അതിലോട്ട് സാമ്പാർ, പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ചട്ടിനിയും. അത് കേട്ട ഉടനെ ഓ അതാണോ വേണ്ടത്, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനി താഴോട്ട് ചെല്ലാണ്. താഴെ പച്ചക്കറികളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നു. അപ്പം നന്ദിനി ഇങ്ങനെ പറയുന്നുണ്ട്, ഈ പറയുന്ന രാജുവിനോട് പറയണേ, രാജുവേട്ടാ തിരക്ക് പിടിച്ച് രാജുവേട്ടൻ ഈ പണികളൊക്കെ ഒന്ന് ചെയ്തേ, ഒന്ന് പച്ചക്കറി വേഗം കട്ട് ചെയ്തേ, 10 മിനിറ്റിനുള്ളിൽ സൂര്യ സാറ് താഴെ വരും, അതിനുള്ളിൽ ഭക്ഷണമൊക്കെ റെഡിയാക്കണം. അപ്പോൾ അതുകൊണ്ട് രാജുവേട്ടൻ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തേ. അതിനെന്താ മോളെ, ഞാൻ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് തിരക്ക് പിടിച്ച് ഉപ്പുമാവ്, അതുപോലെ തന്നെ ഈ പറയുന്ന സാമ്പാർ, അതിലോട്ട് സൂര്യക്ക് ഇഷ്ടമുള്ള ചട്ടിനി, കോഫി, ഇങ്ങനെ എല്ലാം ഉണ്ടാക്കി വെക്കാനായിട്ടോ. അങ്ങനെ എല്ലാം മേശപ്പുറത്ത് റെഡിയായിരിക്കുകയാണ്. അപ്പോഴാണ് പത്മ വരുന്നത്. പത്മയും യതീന്ദ്രനും കൂടി വരുന്നു കേട്ടോ. അങ്ങനെ പത്മ വന്നിരിക്കുകയാണ്. അപ്പോൾ സൂര്യ താഴോട്ട് വേഗം പിടിച്ചിറങ്ങി വരുന്നു. അത് കണ്ട ഉടൻ തന്നെ നന്ദിനി, സൂര്യ സാർ ഭക്ഷണം റെഡിയായി. എന്താടോ താനീ പറയുന്നത്, 10 മിനിറ്റ് കൊണ്ട് തനിക്ക് ഇതൊക്കെ റെഡിയാക്കാൻ കഴിഞ്ഞു? യെസ്, റെഡിയാക്കാൻ കഴിഞ്ഞു. സൂര്യ സാർ ഇരുന്നാൽ മതി. അങ്ങനെ നന്ദിനി പാത്രം സൂര്യയുടെ മുന്നിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയണ, 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം ഞാനൊന്ന് കാണട്ടെ, രുചിച്ച് നോക്കിയട്ടെ, അതിന് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് സൂര്യ പറയുമ്പോൾ പത്മക്ക് ഉള്ളുകൊണ്ട് ചിരി വരുന്നു കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ യതീന്ദ്രൻ പറയണേ, എടാ നീ കഴിച്ചു നോക്കാതെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഞാൻ കഴിച്ചു നോക്കുന്നത് എന്തിനാ അച്ഛാ, ഏതൊരാൾക്കും 10 മിനിറ്റ് കൊണ്ടൊന്നും ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയില്ല. അങ്ങനെ നന്ദിനി ഓരോരുത്തരുടെ പ്ലേറ്റിലും ഉപ്പുമാവ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഇത് കാണുന്ന പത്മക്ക് ദേഷ്യം പിടിക്കണം. ഓ അവളുടെ ഒരു ഉപ്പുമാവ്, അവൻ പോലും പുച്ഛിച്ച് കളിയാക്കുന്നു, ഇത് വായിൽ കൊടുക്കാൻ പറ്റത്തില്ല, 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്നതല്ലേ എന്നിങ്ങനെ പത്മ ചിന്തിക്കുന്നുണ്ട്. ആ സമയം നന്ദിനി സൂര്യക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് സാമ്പാർ ഒഴിച്ചു കൊടുക്കുന്നു, ബാക്കിയുള്ള സംഭവങ്ങൾ ഇട്ട് കൊടുക്കുന്നു, കോഫി മുന്നിൽ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ സൂര്യ വായിലിട്ടതും വായിലിട്ട സൂര്യയുടെ അലിഞ്ഞു പോയത് അറിഞ്ഞില്ല എന്നാ സൂര്യ പറയുന്നത്.
അതങ്ങ് കേൾക്കുമ്പോൾ പത്മക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്റെ നന്ദിനി, നിന്റെ കഴിവ് പറയാതിരിക്കാൻ വയ്യ, അപാരം തന്നെ. താൻ സത്യത്തിൽ ഒരു പുലിക്കുട്ടിയല്ല, അതുക്കും മേലെയാണ് താൻ. താനൊരു സിംഹക്കുട്ടിയാണെന്നാ തോന്നുന്നത്. എന്താണ് തന്റെ പവർ? എന്തൊരു പവറാടോ തനിക്ക്. എല്ലാത്തിനും എല്ലാത്തിനും മികവുറ്റ കഴിവുകളാണ് തന്നെ. ഓഫീസിലാണെങ്കിലോ തനിക്ക് സംസാരിക്കാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞ നീ ഇപ്പോൾ കുറേശ്ശൊക്കെ സംസാരിക്കൽ തുടങ്ങിയില്ലേ? കമ്പനിക്കാണെങ്കിലോ വെച്ചിട്ട് വെച്ചിട്ട് കയറ്റം. നീ വന്നത് മുതലേ ഓരോ പുതിയ പുതിയ കമ്പനിക്കാർ പോലും നിന്നെ കാണുമ്പോൾ അങ്ങ് വീഴുന്നു. ഇപ്പോൾ ഭക്ഷണത്തിലാണെങ്കിലും നിന്റെ ഭക്ഷണത്തിൽ എല്ലാവരും വീണു പോവാണ്, സത്യം പറയാലോ. അപ്പോൾ നന്ദിനി പറയണേ, എന്തിനാ സാറേ എന്നെ ഇങ്ങനെ കളിയാക്കുന്നത്? അപ്പോൾ പത്മക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം സൂര്യ പറയണേ, എടാ ഞാൻ തന്നെ കളിയാക്കിയതല്ല, ഇതെന്നും പറയുന്നത് പോലെയല്ല. ഇന്ന് താൻ 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഈ ഭക്ഷണം അരമണിക്കൂർ കൊണ്ട് താൻ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് അത്ര ടേസ്റ്റ്, അരമണിക്കൂറിന്റെ ഭക്ഷണത്തിന് ആ ടേസ്റ്റിനേക്കാൾ കൂടുതലാണ് ഈ ഒരു ഭക്ഷണം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദിനി ഇങ്ങനെ ഇത് കേട്ട് നിൽക്കുമ്പോൾ ഉടൻ തന്നെ പത്മക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കണം. അപ്പോൾ പത്മ വായിലിടുന്നുണ്ട്. അപ്പോൾ പത്മക്കാണെങ്കിലും അയ്യോ നെയ്യലുവ പോലെ ഉപ്പുമാവ് അലിഞ്ഞു പോകുന്നു, എന്തൊരു ടേസ്റ്റാ എന്ന് പത്മ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ തന്റെ മനസ്സുകൊണ്ട് അത് പറയാൻ പത്മക്ക് തയ്യാറല്ലല്ലോ. അതുകൊണ്ട് തന്നെ പത്മ അവൾ അങ്ങനെ അംഗീകരിക്കാൻ എനിക്ക് പറ്റത്തില്ല എന്നാ അഹംഭാവത്തോടു കൂടി പത്മ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം യതീന്ദ്രൻ പറയണേ, സൂര്യ നീ പറഞ്ഞത് ശരിയാണ്, എന്തൊരു ടേസ്റ്റാടോ ഈ ഭക്ഷണത്തിന്. നന്ദിനി നീ സാധാരണ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഈ ഭക്ഷണത്തിനുണ്ട്. 10 മിനിറ്റ് കൊണ്ടൊക്കെ ഇത്ര നല്ല മികവുറ്റ ഭക്ഷണം ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് കഴിയുമോ എന്നായി കേട്ടോ. അപ്പം ഈ പറച്ചിലുകളൊക്കെ കേൾക്കുമ്പോൾ നന്ദിനി ഇങ്ങനെ പുഞ്ചിരിയോട് കൂടി നിൽക്കുകയാണ്. അങ്ങനെ സൂര്യ എല്ലാം കഴിക്കുകയാണ്. അപ്പോഴേക്കും പത്മക്ക് ഇങ്ങനെ പല്ല് കടിക്കണം. അത് സൂര്യ കാണുകയാണ്. അപ്പം സൂര്യ പറയണേ, ദേ ഞാൻ എന്റെ മമ്മിയെ ദേഷ്യം പിടിപ്പിക്കാനോ അതുപോലെ തന്നെ എന്റെ ഡാഡിയെ ദേഷ്യം പിടിപ്പിക്കാനോ മറ്റുള്ളവരെ തട്ടാനോ ഒന്നുമല്ല നന്ദിനി ഇത് പറഞ്ഞത്, മനസ്സിൽ തട്ടിയാണ്. താൻ നല്ല രീതിയിലാണ് ഈ 10 മിനിറ്റ് കൊണ്ട് ഈ ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് വേണ്ടത് കഴിച്ചു, ഇനി ഞാൻ പോട്ടെ എന്നും പറഞ്ഞിട്ട് പോകുമ്പോൾ അതൊക്കെ അങ്ങ് കേട്ടിട്ട് അവിടെ പത്മക്കിരിക്കാൻ കഴിയില്ല. പത്മ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്തൊരു കഷ്ടമാണിത് എന്നാ ദേഷ്യഭാവത്തിൽ പത്മ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് യതീന്ദ്രനും വാലും പിടിച്ചു പോവാണ്. അങ്ങനെ ഈ സമയം പിന്നീടാണെങ്കിലും രാജു പാത്രങ്ങളെല്ലാം എടുത്തു വെക്കാണ്. അങ്ങനെ നന്ദിനി എന്ത് ചെയ്യുന്നു, സൂര്യയുടെ പാത്രം എടുക്കാൻ വന്ന രാജു, സൂര്യ കറിയൊക്കെ ഒഴിച്ചിട്ട് വെച്ച പാത്രമാണല്ലോ. അപ്പോൾ രാജു അത് എടുക്കുമ്പോൾ തന്നെ നന്ദിനി പറയണേ, രാജുവേട്ടാ അത് എടുക്കണ്ട, അതവിടെ വെച്ചേക്ക്. അതെന്താ അതവിടെ വെച്ചേക്കാനല്ലേ പറഞ്ഞത്, ബാക്കിയുള്ള പാത്രങ്ങൾ രാജുവേട്ടൻ കൊണ്ടുവച്ചേക്ക്. അത് കേൾക്കുന്ന രാജു അതൊന്നും മൈൻഡ് ചെയ്യാതെ ആ പാത്രങ്ങളെല്ലാം കൊണ്ടുവെക്കാണ് കേട്ടോ. പിന്നീട് നന്ദിനിയാണെങ്കിലോ കാസറോളിൽ നിന്നും ആ ഉപ്പുമാവ് സൂര്യ കഴിച്ച ആ പാത്രത്തിലോട്ട് ഇടുകയാണ്. പിന്നീട് കറി ഒഴിക്കുകയാണ്. അങ്ങനെ ഈ സമയം നന്ദിനി അത് ആസ്വദിച്ച് കഴിക്കുകയാണ്. സൂര്യയുടെ പ്ലേറ്റിൽ താൻ സൂര്യ കഴിച്ചതിന്റെ ബാക്കി അത് കഴിക്കുന്നതിന്റെ സുഖം, ഒരു ആത്മാർത്ഥ സ്നേഹമുള്ള ഒരു ഭാര്യ ചെയ്യുന്ന ആ ഒരു ഇതുണ്ടല്ലോ, തന്റെ ഭർത്താവിന്റെ എന്തും കഴിക്കാനുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, അത് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോവാണ് കേട്ടോ നന്ദിനിക്ക്. അങ്ങനെ നന്ദിനി അതിങ്ങനെ കഴിക്കുമ്പോഴാണ് യാദൃശികമായി പത്മ ആ വഴി വരുന്നത്. പത്മയാണെങ്കിലും ഈ സംഭവം കാണാണ്. സൂര്യ കഴിച്ച ആ പാത്രത്തിൽ ആ എച്ചിൽ ഇവള് തിന്നത് കാണുമ്പോൾ തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. എന്തൊരു കഷ്ടമാണ്, എന്താണ് ഈ കാണുന്നത് എന്ന ദേഷ്യഭാവത്തിൽ പത്മ നിൽക്കുകയാണ് കേട്ടോ. ആ സമയമാണ് ഉടൻ തന്നെ യതീന്ദ്രൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ യതീന്ദ്രൻ ഈ കാഴ്ച കാണാണ്. യതീന്ദ്രന് പറയാൻ വാക്കുകളില്ല. തന്റെ മകന് ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടാനാണ് താൻ ഇരുന്നത്. തനിക്ക് പോലും കിട്ടിയത് ഇങ്ങനത്തെ ഒരു ഭാര്യയല്ല. ഭക്ഷണം കൊണ്ടും എന്തുകൊണ്ടും സൂര്യക്ക് എന്തും ആത്മാർത്ഥതയോടു കൂടി ചെയ്തു കൊടുക്കാനുള്ള ആ ഒരു കഴിവുണ്ടല്ലോ, അത് പറയാനില്ല. അങ്ങനെ ഈ സമയം അവൾ എന്റെ മകന്റെ എച്ചിൽ തിന്നാൻ നടക്കുന്നു. അതിന് എച്ചിൽ കൂട്ടങ്ങൾക്ക് എച്ചിൽ തിന്നാനല്ലേ കഴിയത്തുള്ളൂ. എന്ത് വൃത്തികെട്ട പ്രവൃത്തിയാണ് ഇവള് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് പത്മ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ യതീന്ദ്രൻ പിറകെ പോകണം കേട്ടോ. എടോ, താൻ എന്താടോ ഇങ്ങനെ ആയിപ്പോയത്? അപ്പോൾ നിങ്ങൾ എന്താ ഈ പറഞ്ഞു വരുന്നത്? അവൾ എന്താ ഈ ചെയ്തത്? ഒരാൾ കഴിച്ചതിന്റെ എച്ചിൽ തിന്നണോ ഒന്ന് ഉണ്ടെങ്കിൽ അവൾ എത്രത്തോളം തരം താഴ്ന്നവളാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? എടോ, താനേ സത്യത്തിൽ ഇത്രയും വലിയൊരു ബിസിനസ്സുകാരിയാണ് എന്നൊന്നും പറഞ്ഞിട്ട് തനിക്കൊരു കാര്യമില്ല. തനിക്കൊരു അറിവും വിവരവും ബുദ്ധിയും ഒന്നുമില്ല. വിദ്യാഭ്യാസം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. നല്ലതും ചീത്തതൊക്കെ തിരിച്ചറിയാനുള്ള ആ കഴിവും കൂടി നിന്നിലില്ല. നിങ്ങളെന്താ എന്നെ കളിയാക്കാനാണോ നിങ്ങൾ സംസാരം തുടങ്ങുന്നത്? അല്ലടോ പത്മ, അതെ, ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ കുറേ കെട്ടുറപ്പുകൾ നീ മനസ്സിലാക്കണം. ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഒരു ഭാര്യയും ഭർത്താവും വേറെ ഏതോ വീട്ടിൽ നിന്ന് രണ്ടു പേര് യോജിക്കുകയാണ്. നിങ്ങളെന്താ എനിക്ക് പുരാണം പറഞ്ഞു തരികയാണ്? ഞാൻ പുരാണം പറഞ്ഞതോ കഥ പറഞ്ഞതോ ഒന്നുമല്ല. താൻ മനസ്സിലാക്കേണ്ടത് വെറുതെ കുറേ ജീവിതം എന്ന് പറഞ്ഞ് ഒരു ഭാര്യ ഭർത്താവ് നാട്ടിൽ നടക്കുന്നത് പോലെ ആ ഒരു സമ്പ്രദായം അങ്ങ് തുടർന്ന് പോയാൽ പോരാ. അതിന്റേതായ അർത്ഥമറിഞ്ഞ് കല്യാണം കഴിക്കണം. അവർ തമ്മിൽ പരസ്പരം രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സായിരിക്കണം. സൂര്യയോട് അത്രത്തോളം അവൾക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ് സൂര്യയുടെ എച്ചിൽ തിന്നാൻ പോലും അവൾ ഇഷ്ടപ്പെടുന്നത്. അതിൽ എച്ചിൽ എന്നല്ല, അതിൽ ആ ഭക്ഷണ പ്ലേറ്റിൽ സൂര്യയുടെ സ്നേഹമാണ് അവൾ കണ്ടത്. സൂര്യയോടുള്ള സ്നേഹം അതാണ് അവൾ കഴിച്ചത്. ഓ, നിങ്ങളെപ്പോലെ ഇത്ര വലിയ ഇതൊന്നും എനിക്കാവാൻ പറ്റില്ല. എനിക്കിങ്ങനെ അതിന് താൻ എന്റെ പാത്രത്തിൽ നീ ഇന്നേ വരെ കഴിച്ചിട്ടില്ലല്ലോ, എങ്കിലല്ലേ തനിക്കതിന്റെ മൂല്യം മനസ്സിലാവുള്ളൂ. ഓ, ഇനിയിപ്പം ഞാൻ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ബാക്കി കഴിക്കണമെന്നാ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ആ തോട്ടക്കാരി പെണ്ണിന്റെ ഓരോ കാട്ടിക്കൂട്ടിലെ നിങ്ങൾ എന്റെ മുന്നിൽ പറയണ്ട. അല്ലെങ്കിലേ പത്മ ഭ്രാന്ത് പിടിച്ച് നടക്കാണ്. അതിനിടയിൽ നിങ്ങൾ ഓരോന്ന് പറഞ്ഞ് എന്റെ മുന്നിലോട്ട് വരാൻ നിൽക്കണ്ട കേട്ടോ എന്നിങ്ങനെ പറയാണ്. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് വിജയാണ്. വിജയ് പാട്ടും പാടി വരുമ്പോൾ കാണുന്ന കാഴ്ച, നന്ദിനി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അയ്യോ, ഇവളെന്താ ഇത്ര നേരത്തെ കെട്ടിലമ്മയായി ടേബിളിൽ ഇരുന്ന് കഴിക്കുന്നത്? അപ്പോഴാണ് കേട്ടോ രാജു അങ്ങോട്ടേക്ക് കിടന്നു വരുന്നത്. അപ്പോൾ രാജു ഇത് കാണാണ്. അപ്പോൾ നന്ദിനി, ഇതിനായിരുന്നൂലേ നീ സൂര്യ കഴിച്ച പ്ലേറ്റ്, സൂര്യ സാറ് കഴിച്ച പ്ലേറ്റ് നീ എന്നോട് കൊണ്ടുവെക്കണ്ടെന്ന് പറഞ്ഞത്? എന്തിനായിരുന്നു നന്ദിനി, നീ എന്റെ മുന്നിൽ പൊട്ടം കളിക്കല്ലേ? സൂര്യ സാറ് കഴിച്ച ആ ഭക്ഷണത്തിന്റെ പകുതി ആ പ്ലേറ്റിൽ തന്നെ നീ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നന്ദിനി, നീ ഞാൻ ചോദിക്കുന്നതിന്റെ ആ ഒരു മറുപടി ഇതുവരെ തന്നിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് എനിക്കെല്ലാം മനസ്സിലായി നീ നിന്റെ ഭർത്താവിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. അത് കേൾക്കുന്ന നന്ദിനി, രാജുട്ട ഒന്ന് മിണ്ടാതിരുന്നേ, ഞാനൊന്ന് മനസ്സമാധാനത്തോടു കൂടി ഭക്ഷണം കഴിച്ചോട്ടെ. ഓ കഴിച്ചോ, എനിക്കിത് കാണാൻ എന്നെ എന്റെ പെങ്ങളുകുട്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. നീ നിന്റെ ഭർത്താവുമൊത്ത് നല്ല ഒരു നിമിഷത്തോടു കൂടി നല്ലൊരു സുന്ദരമായ ജീവിതത്തോടു കൂടി മുന്നോട്ട് പോകണം ഈ വീട്ടിലെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന വിജയ്ക്ക് സങ്കടം വരികയാണ് കേട്ടോ. ഈശ്വര, എന്റെ ഭാര്യയുണ്ട്, എനിക്ക് ഭക്ഷണം വിളമ്പിത്തരാൻ പോലും അവൾക്ക് കഴിയുന്നില്ല. വിളമ്പി തന്നില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ കഴിച്ചതിന്റെ പാതി അവളവിടെ വെക്കുമോ? അപ്പം അത് കേട്ടിട്ടാണ് കേട്ടോ ഇന്ദ്രജ വരുന്നത്. എന്താ നിങ്ങൾ പറയുന്നത്? ഇത് കണ്ടോ, സൂര്യ കഴിച്ചതിന്റെ പ്ലേറ്റിൽ ആ ബാക്കി വെച്ചിരിക്കുന്നതാണ് നന്ദിനി കഴിക്കുന്നത്. അതാണ് സ്നേഹം. അതിന്റെ സ്നേഹം എന്താണെന്ന് നിനക്കറിയോ? ഓ, മറ്റുള്ളവരുടെ എച്ചിൽ കഴിക്കുന്ന ആ സ്നേഹം. എടോ നീയൊക്കെ എന്ന് പറഞ്ഞാൽ അത് കണ്ണിൽ കാണുന്നത് മറ്റുള്ളവരുടെ ഇച്ചിലെന്നാണ്. പക്ഷേ എച്ചിലും വേസ്റ്റും ഒന്നുമല്ലടോ, അതിൽ സൂര്യയോടുള്ള സ്നേഹമാണ് അവൾ കാണിക്കുന്നത്. ഓ, അപ്പം നിങ്ങൾ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ ഭക്ഷണം ഞാൻ കഴിക്കണമെന്നാണോ? ഓ, നീ എന്റെ ഭക്ഷണത്തിന്റെ ബാക്കി വന്നത് കഴിച്ചില്ലെങ്കിലും എനിക്ക് മനസ്സറിഞ്ഞ് നീ ഒരു ഭക്ഷണം വിളമ്പി തരികയെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഓ, ഞാൻ നിങ്ങളുടെ അടിമയാവാനല്ല ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് കേട്ടോ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും എതിർച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നന്ദിനി ഓരോ ദിവസവും സൂര്യയിലോട്ട് അടുക്കുന്നത് കാണുമ്പോൾ കാന്തവും ഇരുമ്പും പോലെ തന്നെ ആയി മാറുകയാണ്. ഒരിക്കലും ഈ പറയുന്ന പത്മക്ക് വേറെടുത്താൻ പറ്റുന്നില്ല. എപ്പോഴും കരഞ്ഞിരുന്ന് ഭീഷണിയുടെ മുന്നിൽ ഓടി ഒളിച്ചിരുന്ന നന്ദിനിയല്ല കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. പത്മയുടെ കണക്ക് കൂട്ടലുകളെല്ലാം പിഴച്ചു പോകുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ.